അങ്ങനെ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. അതുപോലെ ഫ്രണ്ടിൻ്റെ കഴുത്തിറക്കവും ഒരു സ്വല്പം കൂടുതലുണ്ട്. ഞാൻ ഇത്ര എടുക്കാറില്ല, ഒരു സ്വല്പം കൂടുതൽ. പക്ഷെ നല്ല നല്ല ടൈറ്റായിട്ടായിരിക്കും കേട്ടോ. സ്വല്പം പോലും ഇവിടെ ഒരു നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ Stiching video യിലേക്ക് കടക്കാം. നമ്മൾ ബ്ലൗസിൻ്റെ സ്ലീവ് രണ്ടും നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ അകവും പുറവും തിരിച്ചറിയാൻ പാടാന്നേ, അതാ പാടാ. നമുക്ക് രണ്ടിൻ്റെയും അടി അര ഇഞ്ച് മടക്കി അടിച്ചിട്ട് നമുക്ക് വീണ്ടും ഒരിഞ്ച് മടക്കി അടിക്കാം. അങ്ങനെ രണ്ട് കൈയും അടിക്കുന്നു. ഒന്നും ഞാൻ കാണിക്കുന്നില്ലേ. നമുക്കിനി ഞാൻ നിങ്ങളെ ബാക്കിൽ ടക്കിടുന്ന കാര്യമാണ്. നാലര ഇഞ്ചാണ് സെൻട്രലിൽ നിന്ന് നാലര ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്ന അകലം. മുകളിലേക്ക് നാലിഞ്ചും നാലര ഇഞ്ചും നാലിഞ്ചുമായിട്ട് നമുക്ക് രണ്ട് ടക്ക് അടയാളപ്പെടുത്താം. സാധാരണ വെട്ടുമ്പോൾ തന്നെ ഇത് അടയാളപ്പെടുത്തേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. അര ഇഞ്ചാണ് അകലം കൊടുക്കുന്നത്, രണ്ടിടത്തുനിന്നും അര ഇഞ്ച്. അപ്പോൾ ഒരു ഇഞ്ച് വരികയല്ലേ, ഞാൻ ഒരു ഇഞ്ചല്ലേ എക്സ്ട്രാ ഇട്ടേക്കുന്നത്, ഓർക്കുന്നുണ്ടല്ലോ. ആ ഒരു ഇഞ്ച് രണ്ടിടത്തുമായിട്ട് നമുക്ക് ഇപ്പം വരും. അപ്പോൾ ബാക്കിലൂടെ അമ്മ അടയാളം കൊടുത്തേക്കാം, അപ്പോൾ എളുപ്പമുണ്ട്. ആ ടക്കിൻ്റെ പോയിൻറ്റും കൂടെ ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് വരച്ചിട്ടു. ഇനി നമുക്കതങ്ങ് തയ്ക്കാം. ആദ്യം ഞാൻ സാധാരണ ടക്കിടാറില്ലായിരുന്നു സാരി ബ്ലൗസിന്. ടക്കിട്ട് ഇന്നാൾ ഞാൻ നിങ്ങളെ ഒന്ന് തയ്ച്ച് കാണിച്ചു. ഇത് പ്രത്യേകിച്ച് പ്രിൻസസ് കട്ട് ബ്ലൗസ് ആയതുകൊണ്ട് ടക്കിടുന്നതാണ് നല്ലത്. കാരണം ഈ ഫ്രണ്ടിൽ വലിയ ബെൽറ്റ് ഇല്ലല്ലോ, അപ്പം ആ സാധാരണ പോലുള്ള ബലമില്ല. ഇത് ടക്കിട്ട് വരുന്നതാണ് കാണാൻ ഭംഗിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമുക്ക് രണ്ട് ഭാഗത്തും അര ഇഞ്ച് വീതമുള്ള ടക്ക് തയ്ക്കാം. രണ്ട് പ്രാവശ്യം അടിക്കാനും മറക്കല്ലേ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാനും പ്രിൻസസ് കട്ട് ബ്ലൗസ് ഇട്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. നിങ്ങളെപ്പോലെ തന്നെ തുടക്കക്കാരിയാണ് ഞാനും പ്രിൻസസ് കട്ട് ബ്ലൗസിൽ. എനിക്ക് കേട്ടോ, പിള്ളേർക്കൊക്കെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം രണ്ട് ടക്ക് വിട്ടു. നമുക്കൊരു ഒരു ഇഞ്ച് നീളമുള്ള സ്ട്രിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വശം അതിൻ്റെ തേര. ഞാനങ്ങനെ ചില കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നയാളാണ്, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ എന്നെ. ഒരടി ഒരടിപ്പ് ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ തേരൊക്കെ നോക്കി എടുത്ത് വെച്ച് ഞാൻ പിടിപ്പിക്കും. നമുക്കങ്ങ് പതിച്ചടിക്കാം. ഇവിടെ ഒരു ഇച്ചിരി അത് ശരിയായില്ലായിരുന്നു. ഈ ട്രിമ്മറുണ്ടോ നിങ്ങൾക്കിപ്പം? ഞാൻ ഈ നൂല് വെട്ടുന്നത് നല്ല സൗകര്യമാണ് കേട്ടോ. ഇരുപതോ ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. മൂർച്ചയൊക്കെ പോവും, എന്നാലും നല്ലതാണ്. നമുക്ക് പതിച്ചടിക്കുകയാണേ. കൃത്യമായിട്ട് അതൊന്ന് കൈകൊണ്ടൊന്ന് മടക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് തൂത്തങ്ങ് വിട്ടാലും മതി, കറക്റ്റായിട്ട് കിട്ടും. ഞാൻ എന്നിട്ട് ഇങ്ങനെ മടക്കി അപ്പോൾ തന്നെ ഇങ്ങനെ ബലത്തിന് അതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കും. അപ്പം പിന്നെ നമുക്ക് തൈ കൈത്തേൽ തയ്ക്കാൻ എളുപ്പമാണ്. ഇനി ഈ പീസുകളെല്ലാം കൂട്ടി യോജിപ്പിക്കണം എൻ്റെ അമ്മേ.
ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണേ, ഞാൻ നിങ്ങളോടൊരു ഒരു കാര്യം പറയാതെ ചെയ്തു, അത് വെട്ടി വെച്ച് കഴിഞ്ഞായിരുന്നു, പിന്നെ അത് മറന്നും പോയി. ഈ ഇപ്പം ഞാൻ ചേർക്കുന്ന ഈ പീസില്ലേ, ഈ കപ്പിൻ്റെ ഭാഗം, അവിടെ കഷത്തിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ചൂടെ നിങ്ങൾ എടുത്ത് കളയാൻ മറക്കരുത്. നമ്മൾ നിങ്ങൾ ഓർക്കുന്ന ഇത് ഈ കാണുന്ന ഷേപ്പ് കണ്ടോ, അതങ്ങനെ വന്നതാണ്. ഒരു അര ഇഞ്ചും കൂടെ കഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഭാഗത്തുനിന്ന് സ്വല്പം എടുത്ത് കളയണം, എങ്കിലേ നമുക്ക് കപ്പ് ശരിയായിട്ട് വരത്തുള്ളൂ. ഞാൻ ആ കഷത്തിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്തപ്പോൾ കഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒട്ടും കളഞ്ഞിട്ടില്ലല്ലോ, അവിടെ നിന്നൊരു അര ഇഞ്ചൂടെ കളയണം. കളയേണ്ടത് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്നല്ല, കഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന വരുന്ന ഈ പീസേന്നാണ്. അര ഇഞ്ച് വെട്ടി ആ സെൻറ്ററിൻ്റെ അങ്ങോട്ട് വളച്ച് കൊണ്ടുവെക്കണം. അതുപോലെ ഇത് തയ്ക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. നല്ലപോലെ റൗണ്ടിൽ നിൽക്കുന്നൊരു ഭാഗമല്ലേ, അപ്പോൾ തുണി കൂട്ടി പിടിപ്പിക്കുമ്പം കുറേശ്ശെ കുറേശ്ശെ ചുളുങ്ങിപ്പോകാതെ നമ്മൾ ആ ഒരു കാലിഞ്ച് അര ഇഞ്ച് അകലത്തിൽ എടുക്കണം. അതുപോലെ ഈ അടിയിലേക്ക് ഞാനൊരു സ്വല്പം കയറ്റി തയ്ക്കുന്നുണ്ട്. കാരണം രണ്ടിഞ്ച് പോരാ ശരിക്കും എനിക്കാണെങ്കിലും. ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർ രണ്ടര രണ്ട് രണ്ടര എങ്കിലും മിനിമം എടുക്കണം കേട്ടോ. ഞാൻ രണ്ടേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ അടി ഒരു സ്വല്പം കൂടെ കയറ്റി അടിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടോ, ഇത് അടിച്ചു വന്നപ്പം താഴെ കണ്ടോ കയറ്റി ഇറക്കം കണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്രണ്ട് പീസിന് കൂടുതലായിട്ട് ഒരു ഇഞ്ച് എടുക്കുന്നത്. അത് നിങ്ങൾ ഓർത്തോണം. അത് അങ്ങനെ കയറി കയറി ഇറക്കം വരും, അത് നിങ്ങളുടെ പിഴവൊന്നുമല്ല. അയ്യോ ഞാൻ വെട്ടിയതിൻ്റെ മോശമായി പോയി തെറ്റായി പോയെന്നൊന്നും ഓർക്കണ്ട കേട്ടോ, അങ്ങനെ വരും. അപ്പോൾ ഒരു പീസ് റെഡിയായി. ഇനി നമുക്ക് അടുത്ത പീസ് കൂട്ടി ചേർക്കാം. ഈ കൂട്ടി ചേർക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഈ ഭാഗത്തുനിന്ന് കഷത്തിൻ്റെ ഭാഗത്തുനിന്നല്ലേ കൂട്ടിച്ചേർത്ത് വരുന്നത്. അപ്പോൾ ആ രണ്ടാമത്തെ പീസിൻ്റെ തുമ്പ് ഒരു സ്വല്പം മേലോട്ട് കയറി നിൽക്കണം. ഞാൻ പ്രിൻസസ് ചുരിദാർ തയ്ച്ച സമയത്ത് അത് പറഞ്ഞായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇത് തയ്ച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ കഷത്തിൻ്റെ അവിടെ നിന്ന് ഒരു പീസ് ഇറങ്ങി നിൽക്കും. അതുകൊണ്ട് ഈ പീസ് എൻ്റെ കയ്യിലിരിക്കുന്ന മുകളിലിരിക്കുന്ന ഈ പീസിനെ ഇച്ചിരി കയറ്റി വെച്ച് വേണം തയ്ച്ച് തുടങ്ങാൻ. എന്നിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചു കൊടുത്ത് അടിച്ചെടുക്കുക. കണ്ടോ, അടി വന്നപ്പോൾ ഇവിടെയും വ്യത്യാസം കണ്ടോ? ലെവലായിരിക്കണം എന്നില്ല കേട്ടോ, ഒരര ഇഞ്ചോളം വ്യത്യാസം വരും. ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗം റെഡിയായി. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മൾ രണ്ട് ഭാഗം അടിക്കുമ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം വെച്ചതുപോലെ തന്നെ വെച്ച് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾ തുടക്കക്കാർ നോക്കുമ്പോൾ അകമ്പുറം തിരിച്ചറിയത്തില്ല, അതൊക്കെ വന്നാൽ ചിലപ്പം രണ്ടും ഒരു വശമായി പോവും കേട്ടോ. ഇനി നമുക്ക് ആ ഹുക്ക് പിടിപ്പിക്കുന്നിടത്ത് ഞാൻ സാധാരണ പടി പിടി പിടിപ്പിക്കാറില്ലേ, അങ്ങനെ ഒരു മുക്കാലിഞ്ച് നീളമുള്ള ഒരു തുണി എടുത്തിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. പടി പിടിപ്പിക്കാൻ, ഹുക്കിന് പടി പിടിപ്പിക്കാനായിട്ട് ഹുക്ക് പിടിപ്പിക്കുന്ന ഭാഗമാണേ, ഒന്ന് പതിച്ചടിച്ചേക്കാം.
എന്നിട്ട് ആ അരികൊന്ന് മടക്കിയിട്ട് അകത്തോട്ടാക്കി അതൊരു അടിച്ചെടുക്കാം. അപ്പം പിന്നെ കൈത്തയ്യൽ തയ്ക്കാനും നിൽക്കണ്ട, നല്ല ബലത്തിനൂടെ നല്ല കട്ടിയിൽ കിട്ടും. നമുക്കിവിടെ ഹുക്ക് പിടിപ്പിക്കുകയും ചെയ്യാം. നല്ലതായില്ലേ? അടുത്ത പീസിന് ഇതുപോലെ തന്നെ വള്ളി പിടിപ്പിക്കുന്ന ഭാഗമുണ്ടല്ലോ ഹുക്കിൻ്റെ, അതിന് വേണ്ടി ഒരു മൂന്ന് ഇഞ്ച് അകലമുള്ള ഒരു തുണിയെടുത്ത്, വീതിയുള്ള തുണിയെടുത്തിട്ട് നമ്മളിതുപോലെ അകത്തായിട്ടാണ് തയ്ക്കേണ്ടത്. എന്നിട്ട് നമ്മളതിനെ ആ പീസിങ്ങനെ പുറത്തോട്ടെടുത്ത് ഒന്ന് മടക്കിയിട്ട് നമ്മൾ പിടിപ്പിക്കുക. മടക്കിയെടുക്കുമ്പോൾ ഒരു ഇഞ്ചോളം നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാം. ഞാൻ ചെറിയൊരു മണ്ടത്തരം കാണിച്ചു. ഇതിനടിയിലത്തെ പടി മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് പിടിപ്പിച്ചാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ ഇപ്പം ഞാൻ ഈ തയ്ക്കുന്ന ഹുക്കിൻ്റെ ഭാഗം അടിപ്പടി അടിക്കുമ്പം പോവുകയല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനിവിടെ തന്നെ വി ഷേപ്പിൽ ഹുക്കിൻ്റെ വള്ളിക്ക് പകരം പിടിപ്പിച്ചെടുക്കുകയാണേ. അങ്ങനെ വെക്കണം നിർബന്ധമൊന്നുമില്ല, നിങ്ങളല്ലാതെ തയ്ച്ചെടുക്കുകയോ ചെയ്താൽ മതി. പിന്നെ എനിക്ക് ഈ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ ഇവിടെ ബെൽറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നും, അയ്യോ ബെൽറ്റില്ലാതെ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെ. ഒരു കുഴപ്പവും ഇല്ല, നല്ലപോലെ വലിച്ചങ്ങ് കുത്തിയാൽ മതി കേട്ടോ. പിന്നെ സാധാരണ തയ്ക്കുന്നതിനൊക്കെ കൂടുതലൊരു നാലഞ്ച് ഹുക്ക് വേണം. ഇനി ഹുക്ക് പോരാ എങ്കിൽ അടിഭാഗം നന്നായിട്ട് സേഫ്റ്റി പിന്നിന് വലിച്ചങ്ങ് ഇടയ്ക്ക് ഒന്ന് വലിച്ചു കുത്തിയാൽ മതി. അടിഭാഗമല്ല, അടിഭാഗം ഒരു രണ്ടിഞ്ച് മുകൾ ഭാഗം വരെയുള്ള ഇടം നന്നായിട്ട് വലിച്ചു കുത്തണം. അപ്പോഴാണ് നമുക്ക് ഷേപ്പ് തോന്നുന്നത്, നല്ല ഷേപ്പിൽ ബ്ലൗസ് ഇരിക്കത്തുള്ളൂ. ഞാൻ തൽക്കാലം നാല് നാല് ഹു അഞ്ച് ഹുക്കിന് വള്ളിയൊക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്ത് നിവർത്ത് വെക്കാം. അതിൻ്റെ മുകളിലേക്ക് ഓരോ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം നല്ല വശത്തോട് ചേർത്ത് നമ്മൾ വെച്ചു. എന്നിട്ട് നമുക്ക് ഷോൾഡർ അങ്ങ് അടിക്കാം. ഷോൾഡർ വെട്ടിക്കളയാനോ ഒന്നുമില്ല, കറക്റ്റ് അളവ് മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. രണ്ടും കറക്റ്റായിട്ട് യോജിപ്പിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് ഷോൾഡർ അടിച്ചെടുക്കാം. ഇതും കൂടെ കൂട്ടി യോജിപ്പിക്കാം. കഴുത്തിൻ്റെ ഭാഗത്തെ ഷോൾഡർ കറക്റ്റായിരിക്കണം, ഒട്ടും കയറി ഇറങ്ങി നിൽക്കരുത്. കാരണം ഞാൻ നല്ലപോലെ മൂന്നിഞ്ചാണ് എടുത്തേക്കുന്ന അകലം. അപ്പം അവിടെ ക്ലിയർ അല്ല എങ്കിൽ വീണ്ടും കഴുത്ത് അകന്നു പോയെന്ന് വരും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, മൂന്നിഞ്ച് എടുക്കണം എന്നില്ല കേട്ടോ. നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ചുകാർക്കും മൂന്നിഞ്ച് എടുക്കണ്ട, നിങ്ങൾ രണ്ടേ മുക്കാൽ എടുത്താൽ മതി. രണ്ടേ മുക്കാൽ ധാരാളം മതിയായിരിക്കും. ചിലപ്പം മൂന്നിഞ്ച് എടുത്ത് ഒത്തിരി അകന്നു പോയാൽ പിന്നെ നിങ്ങൾക്കത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം രണ്ടും നമ്മൾ ശരിയാക്കി ശരിയാക്കി കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ നോക്കണം, നിങ്ങൾ ഒത്തു നോക്കണം അതിൻ്റെ കൈക്കുഴി നല്ലതായിട്ടാണോ നിൽക്കുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഈ ഫ്രണ്ട് പീസ് ബാക്ക് പീസും തമ്മിൽ എന്തേരെ ലെവലാണെന്ന് നോക്കണം. ആ ഭാഗം വെച്ച് ഞാൻ അവിടെ ചോക്ക് കൊണ്ടൊരു വര വരയ്ക്കുക. എന്തിനറിയോ? അത്രയും എനിക്ക് അടിച്ച് മടക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ബാക്ക് പീസിനെ അപേക്ഷിച്ച് ഫ്രണ്ട് പീസ് കൂടുതൽ എടുത്തിട്ടില്ലേ, അപ്പോൾ ആ അളവ് വെച്ച് വേണം ഞാനൊരു എക്സ്ട്രാ പടി പിടിപ്പിച്ച് തിരിച്ചു മടക്കുക. ആ പടി ഒരു സ്വല്പം വീതിയുള്ളതായിരിക്കട്ടെ, ഒരു ഒന്നര രണ്ട് ഇഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്കവിടെ ഒരു ഒരു കനം കിട്ടും ആ പടി അടിച്ച് പിടിപ്പിക്കുമ്പം. നമ്മൾ ഇതെന്നും ചെയ്യുന്ന പോലെ തന്നെ, എന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം. ഈ പടി ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ, രണ്ട് രണ്ട് വേണ്ട, ഒന്നര വരെ മതി. ഒന്നര ഇഞ്ച് വരെ നമുക്ക് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒന്നുകൂടെ പതിച്ചടിച്ചേക്കാം, കാരണം ഒരു ബലം കിട്ടട്ടെ. ഈ ഇങ്ങനത്തെ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിന് വീണ്ടും പടി വെക്കുന്നവരും ഉണ്ട് കേട്ടോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. രണ്ടാമത്തെ പീസ് ആണ്, അതിനൂടെ ഞാനൊരു അടിപ്പടി ഒന്ന് വെച്ചേക്കട്ടെ. ഇത് നമ്മൾ ഇത് നമ്മൾ ക്രോസ് പിടിപ്പിക്കുക. ഞാൻ ക്രോസ് കൂട്ടി തയ്ക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ പ്രത്യേകം തന്നിട്ടുണ്ട്, തുടക്കക്കാർക്ക് പ്രത്യേകം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ക്രോസ് പീസ് നമ്മൾ ഫുൾ കഴുത്ത് നമ്മൾ വെച്ച് കൊടുക്കുക, നല്ലതായിട്ട് വെച്ച്. ഈ സൈഡൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കുറേശ്ശെ കുറേശ്ശെ പിടിച്ചു കൊടുത്ത് നമുക്ക് ക്രോസ് അടിക്കാം, തിരക്കൊന്നും വെക്കണ്ട. ഇനി നമുക്കത് ഞാൻ പതിച്ചടിക്കുകയാണേ കംപ്ലീറ്റ്. പതിച്ചടിക്കുമ്പോൾ ഞാൻ എന്നും പറയും, ഒരു വിരൽ കൊണ്ട് നമ്മൾ ചൂണ്ട് വിരൽ കൊണ്ടൊന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നിന്നോളും. അങ്ങനെ നമുക്കത് ഫുള്ള് അടിച്ചെടുക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ഇപ്രാവശ്യം പൈപ്പിങ് സോറി പൈപ്പിംഗ് അല്ല, ഈ പിടിപ്പിക്കുന്ന ക്രോസ് പീസിൻ്റെ അരി അടിക്കാതെ ചെയ്തേക്കുന്നത്. ക്രോസ് പീസ് രണ്ടോ മൂന്നോ തരത്തിൽ നമുക്ക് പിടിപ്പിക്കാം. പിടിപ്പിക്കുമ്പം നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളവർ ചെയ്യാം. അതൊക്കെ ഞാൻ അന്ന് നിങ്ങൾക്കൊരു വീഡിയോ തുടക്കക്കാർക്ക് ക്രോസ് പിടിപ്പിക്കുമെന്നും പറഞ്ഞ് തന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഈ കേർവായിട്ടുള്ള വളവ് വരുന്ന ഭാഗമൊക്കെ ഒന്ന് രണ്ട് മൂന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ശരിക്കും പതിച്ചടിക്കുന്നതിന് മുമ്പായിരുന്നു ചെയ്യേണ്ടത്, ഞാനതങ്ങ് ഇപ്പം ചെയ്യുക. എനിക്ക് അന്നേരം ചെയ്യാൻ പറ്റിയില്ല, എന്തോ വിട്ടുപോയി. ഇനി ഞാൻ ചെയ്ത് നിങ്ങൾ നോക്കിക്കേ. ഞാനേ ഈ ക്രോസ് പീസിൻ്റെ ആ അരികില്ലേ, അടിക്കാനുള്ള അരികിനെ നേരെ അകത്തോട്ട് വെച്ച് ഇങ്ങനെ അങ്ങ് ചെയ്യുക. ഇത് കണ്ടോ, എനിക്ക് ഇപ്രാവശ്യം ഇങ്ങനെ അങ്ങ് ചെയ്യണം തോന്നി. ആ തുമ്പയിലോട്ട് ആ നമ്മുടെ ക്രോസ് പീസിൻ്റെ അരിക് പൊതിഞ്ഞ് നിർത്തി ഇങ്ങനെ അങ്ങ് അടിച്ചു. അങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരേ വലിപ്പത്തിൽ നമുക്ക് പീസ് കിട്ടും. നമ്മൾ അടിച്ചിട്ട് ചെയ്യുന്നതിനേക്കാളുപരി ഇപ്പം ചെയ്യുമ്പോൾ കണ്ടോ, ക്രോസ് പീസ് ഇപ്പം കഴുത്തെ തയ്ച്ച് പിടിപ്പിക്കാനുള്ള തുണി ഒരേ വലിപ്പത്തിൽ വരുന്ന കണ്ടോ.
അത് ഈ കോട്ടൺ തുണിയായി. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. കഴിഞ്ഞ ദിവസത്തെ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ടീച്ചറെ, കഴിഞ്ഞ ക്ലാസ്സിൽ എന്നതാ സാരി ബ്ലൗസിന് ഒരിഞ്ച് ചെസ്റ്റ് അളവിൻ്റെ കൂടെ ഒരിഞ്ച് കൂട്ടിയിട്ട് ചെയ്യാനല്ലേ പറഞ്ഞത്. പക്ഷേ ഈ പ്രാവശ്യം കൂട്ടിയില്ല. ഞാൻ ഈ പ്രാവശ്യം കൂട്ടാഞ്ഞത് ഈ തുണി ഒരുതരം വലിഞ്ഞു വരുന്ന കോട്ടൺ തുണിയാണ്. ഈ കൈ പിടിപ്പിക്കുകയാണേ, അതിനിടയ്ക്കാണ് ഞാനിതൊന്ന് പറഞ്ഞോട്ടെ. വലിഞ്ഞു വരുന്ന കോട്ടൺ തുണിയാണ്, നമുക്ക് തുണി പിടിക്കുമ്പം തന്നെ അറിയാം. അതുകൊണ്ട് ചെസ്റ്റ് അളവിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ കൂട്ടിയിട്ട് നാല് നാല് കൊണ്ട് ഹരിക്കുന്നില്ല, ഒന്ന് കൂട്ടാതെ തന്നെ ഞാൻ ഇതിനെ ഹരിച്ചത്. ഇനി ലൈനിങ് തുണി ലൈനിങ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പോളിസ്റ്റർ തുണിയാണെങ്കിലും നിങ്ങൾ പ്ലസ് വൺ ഇട്ടിട്ട് ഇപ്പം നാൽപ്പത്തി ഒന്നാണ് ചെസ്റ്റ് അളവെങ്കിൽ നാൽപ്പത്തി രണ്ട് ഒന്നുകൂടെ കൂട്ടിയിട്ട് നാല് കൊണ്ട് ഹരിച്ചിട്ട് ചെയ്യാവൂ കേട്ടോ. ഇത് നല്ല കോട്ടൺ തുണിയാണ്. നല്ലത് ഞാൻ ഒരുതരം വലിഞ്ഞു വരുന്ന പോലത്തെ കോട്ടൺ തുണിയാണ്. അതുകൊണ്ടാണ് ഞാൻ ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ ഫോർ എന്ന് എടുത്തേക്കുന്നത് കേട്ടോ. കൈ പിടിപ്പിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടോ? കൈക്കുഴി നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ ഒന്നുകൂടെ കുഴിച്ച് വെട്ടിയായിരുന്നു, വർത്താനത്തിനിടയ്ക്ക് വിട്ടുപോയി. എന്നിട്ട് നമ്മൾ തുറന്ന് വെച്ചാണ് ഞാൻ ഈ പ്രാവശ്യം പിടിപ്പിച്ചത്. പക്ഷേ വളരെ ഷാർപ്പാണ്, രണ്ട് വശവും വളരെ കറക്റ്റായിട്ടാണ് വന്ന് ചേർന്ന് നിൽക്കുന്നത്. നമ്മുടെ ആം ഹോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സ്ലീവിൻ്റെ ഭാഗവും മറ്റേ നമ്മുടെ ബോഡിയുടെ ഭാഗവും കറക്റ്റായിട്ട് വന്നു. ഇതും നിങ്ങൾ പിടിച്ച് കൊടുത്ത് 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 കൃത്യമായി തയ്ച്ചെടുക്കണേ. ഒരെണ്ണമേ ഞാൻ കാണിക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് കൈ ഈ അളവും എല്ലാം വെച്ച് നോക്കി തയ്ക്കണം. ഇതൊക്കെ തയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, അടിഭാഗമൊക്കെ ഒരുപോലെയാണോ നിങ്ങൾ നോക്കണം. ആണോ എന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കിയിട്ട് നമ്മുടെ കറക്റ്റ് അളവനുസരിച്ച് നമ്മൾ തയ്ച്ചു പോകാവൂ, മറക്കല്ലേ കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ട അളവിൽ നമ്മൾ അടിക്കുന്നു. രണ്ടാമത്തെ പീസിൻ്റെയും ബ്ലൗസിൻ്റെ കൈവണ്ണം നോക്കിയിട്ട് നമുക്ക് അതോടൊന്ന് ഒരുപോലെ ചെയ്യാം. ഞാൻ അഞ്ചര എടുത്തത്, പക്ഷേ എനിക്ക് അഞ്ചര വേണ്ട, അഞ്ച് അഞ്ച് മതി. കാരണം നല്ല ഇറക്കത്തിലാണ് ബ്ലൗസിൻ്റെ കൈ എടുത്തേക്കുന്നത്. പതിമൂന്ന് ഇഞ്ചല്ലേ എടുത്തേക്കുന്നത്, പതിനൊന്നരയും ഒന്നരയും. അപ്പം നമുക്കിതിങ്ങനെ അങ്ങ് അടിച്ചു വിടാം. ഒന്ന് ഇട്ട് നോക്കിയിട്ട് വല്ലതും കുറയ്ക്കുക വല്ലതും ചെയ്യണമെങ്കിൽ കൂട്ടുക വല്ലതും ചെയ്യണമെങ്കിൽ കയറ്റി അടിക്കാം. കണ്ടോ, കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നുണ്ടോ? അങ്ങനെ വെച്ച് തയ്ക്കണം, തയ്ക്കാൻ പഠിക്കണം. നിങ്ങൾ എക്സ്പേർട്ട് ആകുന്നേ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? സാരി ഒന്നുമില്ലായിരുന്നു, ചുമ്മാ ഒരു സാരി കണ്ടതെടുത്ത് കൊടുത്തത്. കാരണം ഞാൻ ഞാനങ്ങനെ ബ്ലാക്ക് ബ്ലൗസ് ഇട്ടിട്ട് ഒരുപാട് നാളായി. ഇച്ചിരി കഴുത്ത് കൂടുതലല്ലേ, ഇച്ചിരി കൂടി പോയെന്ന് തോന്നുന്നു. പത്തിഞ്ചായി ഇറക്കം എടുത്തേക്കുന്നത്. അതുപോലെ ഫ്രണ്ടിൻ്റെ കഴുത്തിറക്കവും ഒരു സ്വല്പം കൂടുതലുണ്ട്. ഞാൻ ഇത്ര എടുക്കാറില്ല, ഒരു സ്വല്പം കൂടുതലുണ്ട്. പക്ഷെ നല്ല നല്ല ടൈറ്റായിട്ടായിരിക്കുന്നത് കേട്ടോ. സ്വല്പം പോലും ഇവിടെങ്ങും ഒരു ചുളുക്കമോ പിടുത്തമോ ഒന്നുമില്ല. അതുപോലെ എനിക്ക് നല്ല കംഫർട്ടായിട്ടാണ് തോന്നുന്നത്. സൈഡ് നല്ല നല്ല ഇറക്കമുണ്ട്.
നല്ലതായിട്ടായിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു. നിങ്ങളഭിപ്രായം പറയണം കേട്ടോ, നിങ്ങളഭിപ്രായം പറയണം കണ്ടിട്ട്. നല്ല ഇറക്കമുണ്ട് പുറത്ത്. ഒരു ചെറിയ കാര്യം പറയാനുള്ളത് ഉള്ളത്, നമ്മൾ ഈ സാധാരണ നമ്മളെ പോലെ പ്രായമുള്ളവർ ഉപയോഗിക്കുന്ന ബ്രേസറില്ലേ, കോട്ടൻ്റെ, അങ്ങനത്തെ ബ്രേസർ ഈ പ്രിൻസസ് കട്ടിന് അത്ര ഭംഗിയില്ല. പ്രിൻസസ് കട്ടിന് ബനിയൻ സൈസ് ബ്രേസറില്ലേ, ഇപ്പം എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നെങ്കിലേ അതാണ് നല്ല കംഫർട്ടാണ്. ആ ഷേപ്പാണ് ഇത് ഈ പ്രിൻസസ് കട്ട് ബ്ലൗസ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്, അങ്ങനത്തെ ഷേപ്പിലുള്ളതാണ്. അപ്പം അങ്ങനത്തെ ബ്രേസർ ഇട്ട് നോക്കിയിട്ട് വേണം നിങ്ങളിത് ട്രൈ ചെയ്യാനായിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ തരണം. നിങ്ങൾ ശ്രമിച്ച് നോക്കണം, തീർച്ചയായിട്ടും ശ്രമിച്ച് നോക്കണം. നിങ്ങളൊരു കോട്ടൺ ക്ലോത്ത് എടുത്ത്, വില കുറഞ്ഞ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്ത് തന്നെ തയ്ച്ച് നോക്കണം കേട്ടോ. എൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ തയ്യൽ വീഡിയോയിൽ ബാക്കി പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തയ്യൽ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം.